നമസ്തേ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നരസിംഹ ജയന്തി ആശംസകൾ. ഇന്ന് മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹാവതാരമായ നരസിംഹ ജയന്തിയാണ്. ഈ നരസിംഹ ജയന്തിയിൽ ശ്രീമദ് ഭാഗവതത്തിലെ സപ്തമസ്കന്ധത്തിലെ നരസിംഹാവതാരവും ഹിരണ്യാസുരവധവും വരികൾ സഹിതം പാരായണം ചെയ്യുന്നു. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യം നമാമ്യഹം. നൃസിംഹാവതാരവും ഹിരണ്യാസുരവധവും. വെട്ടുമിടിക്കുരൽ ഞെട്ടുമാറാശകൾ പൊട്ടുമാറണ്ട കടാകം വിറച്ചഹോ കഷ്ടം നടുങ്ങുമാറട്ടകാസത്തോടും വട്ടത്തൂൺ മദ്യം പിളർന്നു നരസിംഹമായി. പുഷ്ട്യാദിഭീഷണത്യുഗ്രഭയങ്കരം മധ്യാഹ്നമാർത്താണ്ഡനുൽപ്പതിക്കും വണ്ണം ചാടിപ്പുറപ്പെട്ട് ഭക്തനാം ബാലനോടോടിയടുത്തു ചെന്നിടുമസുരനെ കൂടെ തുടർന്നു ചെറുത്തു തടുത്തളവാടലൊഴിഞ്ഞു തൻ വാളും പരിചയും കൈക്കൊണ്ടു ദാനവനം ചെറുത്തിടിനാൻ. മുഷ്കരന്മാർ തമ്മിലെത്തിയതിർത്തുടൻ വിക്രമശക്ത്യാ കലകിച്ചു. വൈഭവശക്തി വികൃതികൾ ചൊല്ലരുതേതുമേ. കണ്ടു നിൽക്കും സകലാശാനിവാസികൾ എണ്ടൽ പൂണ്ടാർ ഭയം കൊണ്ടനേകം വിധം കൊണ്ടാടി വാഴ്ത്തി സ്തുതിച്ചാർ മുനികളും കൊണ്ടതയെന്നിയേ നിന്നോ വിരിഞ്ചനും. പണ്ടിവണ്ണം കണ്ടതിൽ ഇനി എന്തിതു കൊണ്ടിവിടത്തിൽ വരുന്നതെന്നുള്ളതും സമ്പ്രതി ചെമേ തിരിക്കരുതാഞ്ഞവർ തമ്പുരാൻ തൻപദം കൂപ്പി നിൽക്കും വിധൗ സന്ധ്യാസമയേ സകല ജഗന്മയനന്ദനാം ദാനവനെ പിടിപ്പെട്ടുടൻ ചിന്താവശേന പുരദ്വാര മധ്യദേശാന്തർദിശി കൊണ്ടു ചെന്നങ്ങിരുന്നുടൻ തന്റെ മടിയിൽ മലർത്തി കിടത്തി വീരന്റെ കരങ്ങളും കാലും ശരീരവും കമ്പം വരുത്താതെ രണ്ട് തൃക്കൈകളാൽ വമ്പോടമർത്തു പദങ്ങളാലും രക്ഷ പിൻപോ തൃക്കൈയണതൻ നഗരങ്ങളാൽ സമ്പ്രതി ദാനവന്മാറിടം നീളവേ. കീറിപ്പിളർന്നുടനേറെ ചിരിച്ചവൻ തേറും പ്രകാരം അരുൾ ചെയ്തു മേലിലും കാണാം ഇനിയെന്നരുൾ ചെയ്തനന്തരം ശോണിതം വന്നുയരുന്നതിൽ നിന്നുടൻ വാരിയെടുത്തു വളർക്കുടൽമാലകൾ ചാരുതിരുമാറിലങ്ങണിഞ്ഞിടിനാൻ. ഘോരനാദേന പ്രപഞ്ചം കൊലുക്കിയന്നേരം ചുഴന്നു വന്നിടുമസുരരി വേനലാലേറ്റമുണങ്ങി വരണ്ടഴും കാനനം ചൂഴെ പിടിപെട്ടു പാവകൻ താനുടനാശു ദഹിക്കുന്ന വണ്ണമദ്ദാനവാരാതി ദഹിച്ചു തുടങ്ങിനാൻ. ശേഷിച്ചവർ പാഞ്ഞുപോയൊളിച്ചിടിനാർ. ഭീഷണാകാരരോഷ പ്രവർത്തിയ മഹാഘോര പരാക്രമ വേഗങ്ങൾ കണ്ടുടൻ പാരം വിറച്ച രണ്ടു ജഗദ്വാസികൾ കാരുണ്യവാരിധി കാമബലപ്രദൻ കാരണൻ താനതു കണ്ടു ശമത്തെയും. പരാതി പൂണ്ട സിംഹാസനമേറിയങ്ങാരൂഢ മോതാലിരുന്നരുളിടിനാൻ. അങ്ങനെ നാഥനെ കണ്ട് പേടിക്കയലങ്ങാരുമേയണയാഞ്ഞോരനന്തരം അങ്ങനെ നാഥനെ കണ്ടു പേടിക്കയാലങ്ങാരുമേ അണയാഞ്ഞോരനന്തരം ബ്രഹ്മനും ശ്രീ മഹാദേവനും ഇന്ദ്രനും നിർമ്മലന്മാരമരന്മാരർഷികളും കിന്നര ചാരണ കിം പുരുഷാപ്സര പന്നഗഭൂത പ്രജാപതി വർഗവും യക്ഷവിദ്യാധര സിദ്ധമനുക്കളും രക്ഷസ്സുകളും അഗന്ധർവസംഗവും പ്രേത പിശാച വേതാളഗണങ്ങളും ഭൂതങ്ങളും വിഷ്ണു പാർഷദാദ്യന്മാരും നാനാജനങ്ങളും ഭീതരായങ്ങു നിത്യാനന്ദരൂപനെ നോക്കരുതായികയാൽ പാദാംബുജം കണ്ടു ദൂരാൽ നമസ്കരിച്ചാദിപുരുഷനെ വാഴ്ത്തി തുടങ്ങിനാർ. നാഥാ നമസ്തേ നമസ്തേ നമോസ്തുതേ പാദോജനേത്ര പരം പുരുഷ പ്രഭോ കാരുണ്യവാരിധി കാമബലപ്രദ കാരണപുരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനെ ലോകൈകദേശിക ലോകോദരാമൃത ലോകസ്വരൂപ ലോകസത്വാകാരണ ലോകൈക സർവനിലീനായ ദേ നമ. മീനായി പ്രളയപ്പയോ നിധി തന്നിൽ നീതാനാദികാലേ കളിച്ചോ നടന്നോരു ദാനവനെ കൊന്നു വേദങ്ങൾ വീണ്ടോ സമാനേന പങ്കജയോനിക്കു നൽകിയ ഭൂമിശ സത്യവ്രതാനുഗ്രഹ പരാ കാമദാ കാരുണ്യാരാശേ നമോസ്തുതേ. പാലാഴിയിലങ്ങു താഴും ഗിരീന്ദ്രനെ ചാലേ പരിചോടു കൂർമ്മമായി നിന്നുടൻ നേരെ വിരവോടുയർത്തി ഭയം തീർത്ത കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ. പാതിരിക്കും വണ്ണമാശു ദരിദ്രിയെ കാതിൽ തിരിച്ചിട്ടുകൊണ്ടങ്ങു പോയ ഗോപതാള ലോകമകമ്പുക്കൊളിച്ചൊരു ദൈതേയ വീരനെ പന്നിയായ അഞ്ജസ കൊന്നു കളഞ്ഞു ദരിദ്രിയെയും കൊണ്ടുവന്നു തൽസ്ഥാനത്തിരുത്തി നിരന്തരം ഖിന്നത തീർത്തു സകല പ്രജകളെ തന്നിലിരുത്തി ഭരിച്ചരുളേടിന പന്നഗേന്ദ്രോത്തമതൽപകാ ദൈവമേ.
വന്ദാമഹേ വയം വന്ദാമഹേ വയം ഇന്നധികശ്മലനായൊരും വെട്ടുതൻ നന്ദനനെയും ജഗദ്വാസികളെയും അന്നന്നുപദ്രവിച്ചിടും അസുരനെ കൊന്നിടുവാൻ നരസിംഹമായിങ്ങനെ പാരം ഭയങ്കര വേഷനാദൈരിക ഘോരതരമവൻ മാറിടം നീളവേ കീറിക്കളഞ്ഞു കുടൽമാലയും മുകൂരേറെ തിളച്ചു വരുന്ന രുധിരവും വാരിയണിഞ്ഞു. ഭയങ്കരനായിരുന്നോരു ഭയാനകാകാര നമോസ്തുതേ. നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിതേ പാഹി നമോസ്തുതേ. മേലിനിയുമന്നിതുപോലെ തൽക്കാല ഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടരെ കാലാലയം പ്രതി ചേർത്തു ജഗത്രയ പാലനം ചെയ്യുന്ന കാരുണ്യവാരിതേ. കാലസ്വരൂപാ കാമപ്രദാ ദൈവമേ പാലയ പാലയ നിത്യം നമോസ്തുതേ. ഏവമെല്ലാരും അതിശയഭക്തി ചേർന്നാവോളമേറെ സ്തുതിച്ചു നിൽക്കും വിധൗ ഭേദഭാവം പുനരുന്നു കാണകയാലാദരാലങ്ങൊരു ഭൂതരണയാതെ ഭീതി കലർന്നു നിൽക്കും ജനസംസതി ദാതാവിനാലതി പ്രേരിതയായി മുതാ ശ്രീദേവി താനതി സരസ്യരീതി പൂണ്ടാദരപൂർവമടുത്തു ചെന്നന്തര നേരെ തിരുമുഖത്തുന്നു കടാക്ഷിച്ച നേരം ഭയപ്പെട്ടകന്നു നിന്നു തുലൂ. ദാതാവ് താനും ഭയപ്പെട്ടുടൻ ജഗന്മാതാവു തന്നെയും ആശ്വസിപ്പിച്ചുടൻ നല്ലതിന്നിനി എന്തെന്നു ചിന്തിച്ചു മെല്ലെ വിളിച്ചു പ്രഹ്ലാദനെ തന്നെയും മുമ്പിൽ നിർത്തി ബഹുമാനിച്ചരുൾ ചെയ്തൻപോടിതെല്ലാം ഈ വണ്ണമായി വന്നിതു. തമ്പുരാൻ തൻ കളിയായിതൊക്കെയും കമ്പമൊഴിഞ്ഞിനി വൈകാതെ ചെന്നു നീ നരസിംഹാകൃതി പൂണ്ട നരസിംഹാകൃതി പൂണ്ട ദേവൻ തന്റെ ചാരത്തു ചെന്നു വന്ദിച്ചിനി സാദരം. ദൈത്യാരി തന്നെ കോപമശേഷവും തീർത്തു ജഗത്രയം പാലിക്ക വേണമേ എന്നരുൾ ചെയ്ത നേരത്തു പ്രഹ്ലാദനം നന്നായി തൊഴുതു തൊഴുതു വിനീതനായി ഘോര നരസിംഹ ശ്രീപാദ പങ്കജേ പാരാതെ ചെന്നു നമസ്കരിച്ചിടിനാൻ. വീണു നമസ്കരിച്ചോരു ഭക്ത്യാഢ്യനെ ക്ഷോണീവരനെഴുന്നേൽപ്പിച്ചു സാദരം. ചിത്തവിശുദ്ധിയോടാശുമുകുന്ദനെ ഭക്ത്യാ നമസ്കരിച്ചഞ്ജലിയും ചെയ്തു. നിൽക്കുന്നതു കണ്ടു കാരുണ്യമുൾക്കനിഞ്ഞഗ്രേ മൃദുസ്മിത വക്ത്രനാമീശ്വരൻ തൃക്കൈകൾ കൊണ്ടവൻ തന്നെ അടുപ്പിച്ചു. വക്ഷസി ചേർത്തു പുണർന്നു പുണർന്നുടൻ മൂർധനെ മുകർന്നളവേറിന ഭക്തിയാം വർദ്ധിയിൽ വീണു മുഴുകിക്കിടപ്പവൻ. ബ്രഹ്മാദികൾക്കുമറിയരുതാതൊരു നിർമ്മലമൂർത്തിയെ നന്നായി സ്തുതി ചെയ്തു. നമസ്തേ. പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്ന അതിമനോഹരമായ ഭാഗം അടുത്ത ഭാഗത്തിൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദനാം ജഗൽ പ്രഭു നമിച്ചിടാ. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ.
ഈശ്വരന്റെ പാദമാർന്നു നിത്യസേവ ചെയ്തിടാം. രാമ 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 പാദം ചേർന്നിടാം. ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹേശ. ഗോബ്രാഹ്മണേഭ്യാ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണാദേതി സമർപ്പയാമി. നാരായണാദേതി സമർപ്പയാമി. സർവം നാരായണാദേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. നരസിംഹ ജയന്തിയായി ഇന്ന് ഭക്തപ്രഹ്ലാദൻ നരസിംഹമൂർത്തി സ്തുതിക്കുന്ന ഭാഗം അടുത്ത ഭാഗം ഉടനെ തുടരും. നമസ്തേ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഈ Vaikundam Bhagavathamrutham എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലും ഓണാക്കിയാൽ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം പത്ത് മിനിറ്റ് നേരം വരികൾ കണ്ട് കേട്ട് നിത്യപാരായണം ചെയ്യാം. നമസ്തേ.